ഇന്നിരിക്കുന്ന ലീന തിയേറ്റർ ഇരിക്കുന്ന സ്ഥലം അത് അച്ഛൻ വാങ്ങുന്നതും. അപ്പോൾ അതുകൊണ്ട് പല സിനിമകൾ ഷോകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ ലീന എന്നുള്ള പേര് എല്ലാവരും ചിലപ്പോൾ അത്ഭുതപ്പെടുന്നത് എങ്ങനെ ചൂസ് ചെയ്തു എന്നുള്ളത്. പല സിനിമാ തിയേറ്ററുകളും ആ സമയങ്ങളിൽ ലാഭകരമല്ല എന്ന് പറഞ്ഞ് പൂട്ടിപ്പോകുന്നൊരു സമയത്തും കാരണം തന്നെ ആ പേരിനോടുള്ള ഒരു ഇഷ്ടവും കാരണം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പവറില്ലാതെ തന്നെ ഇരിക്കുന്നുണ്ടാവും.
ഒരു നാടിൻ്റെ വികാരമാണ് അന്നാട്ടിലെ തിയേറ്ററുകൾ. പരസ്പരം യാതൊരു പരിചയമില്ലാത്ത ആളുകൾ തൊട്ടടുത്തിരുന്ന് ആർത്തുല്ലസിച്ച് ചിരിക്കുകയും പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്യുന്ന ഒരേ ഒരിടം അത് നമ്മുടെ തിയേറ്ററുകളാണ്. എത്രത്തോളം ഈ തിയേറ്ററുകൾ അന്നാട്ടുകാരുമായിട്ട് അടുക്കുന്നുവോ അത്രത്തോളം തിയേറ്ററുകൾ ജനകീയമായിക്കൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിലുള്ള ലീന തിയേറ്ററിലാണ്. ലീന തിയേറ്ററിൻ്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഭരതം എന്ന പേരിലൊരു പരിപാടി ഈ ഒരു തിയേറ്ററിനെ മാനേജ്മെൻറ്റ് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഈ ഒരു പരിപാടിയിൽ ഞങ്ങളും പങ്കെടുത്തിരുന്നു. എനിക്കൊന്ന് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു തിയേറ്റർ ആ ഒരു തിയേറ്ററിൻ്റെ അമ്പതാം വാർഷികം അല്ലെങ്കിൽ ഒരു ഒരു വാർഷികമൊക്കെ പ്രമാണിച്ച് ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ ഭരതം എന്ന പരിപാടി ഞങ്ങളെ ശരിക്കും ഞെട്ടിക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നാട്ടിലെ ആളുകളെല്ലാവരും ഒന്നടങ്കം പങ്കെടുത്തൊരു പരിപാടി. അതിൽ കലാ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ ധാരാളം വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അതുപോലെ നമ്മളെപ്പോലെയൊക്കെയുള്ള തിയേറ്റർ പ്രേമികളുണ്ടായിരുന്നു. അതോടൊപ്പം ഈ തിയേറ്ററിലെ പഴയ ഓപ്പറേറ്റർമാർ, പഴയ സ്റ്റാഫുകൾ അവരെയൊക്കെ ആദരിക്കുകയുണ്ടായി. ഇതിനെല്ലാം പുറമെ ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഏകദേശം നാലഞ്ചോളം പഴയ സിനിമകൾ സൗജന്യമായിട്ട് ഈ ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഈ നാടൊന്നാകെ ചേർന്ന് ആഘോഷിച്ച വളരെ മനോഹരമായ ഒരു പരിപാടിയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. എന്തായാലും ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഭരതം എന്ന ഈ ഒരു പരിപാടിയുടെയും അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെയും വിശേഷങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലീന തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ശ്രീ എം കെ രാമുണ്ണി നായരാണ് ഈ ഒരു തിയേറ്റർ സ്ഥാപിച്ചത്. അന്ന് വളാഞ്ചേരിയിൽ നിന്ന് ഒരു വലിയ ഇല്ലം പൊളിച്ചുകൊണ്ട് വന്നിട്ട് അതിൽ നിന്നുള്ള കരിങ്കല്ലും അതുപോലെ തടിയുമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു തിയേറ്റർ നിർമ്മിച്ചത്. അങ്കത്തട്ട് എന്ന സിനിമയായിരുന്നു ഇവിടെ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ച സിനിമ. സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് പ്രതിപക്ഷ ഏകോപന സമിതി യോഗം വിളിച്ചു ചേർത്ത ആ ഒരു ഇടം എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു തിയേറ്ററിന്. ശരിക്കും പറഞ്ഞാൽ ചരിത്രത്തിൻ്റെ താളുകളിൽ എഴുതി ചേർക്കേണ്ട ഒരു ഇടം കൂടിയാണ് ഈ ഒരു തിയേറ്റർ. അങ്ങനെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ട് വന്നിരുന്ന ഈ ഒരു തിയേറ്റർ രണ്ടായിരത്തി പന്ത്രണ്ട് ടൈമിൽ റിനോവേറ്റ് ചെയ്ത് രണ്ട് സ്ക്രീനുകളിലൊരു തിയേറ്ററാക്കി മാറ്റി. അതിനുശേഷമാണ് ഈ ഒരു തിയേറ്ററിൽ എ സി വന്നതും അതുപോലെ തന്നെ റിലീസ് കിട്ടിയതുമൊക്കെ. അപ്പോൾ ഇത്രയധികം പ്രത്യേകതകളുള്ള കോട്ടക്കലിൻ്റെ സ്വന്തം ലീന തിയേറ്ററിൻ്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഇവർ അണിയിച്ചൊരുക്കിയ ഭരതം എന്ന പരിപാടിയിൽ നമ്മൾ തിയേറ്റർ ബാൽക്കണിക്കും ഒരു ഇൻവിറ്റേഷൻ ഉണ്ടായി. അപ്പോൾ നമ്മളിവിടെ കണ്ട കുറച്ച് നല്ല നിമിഷങ്ങൾ, നല്ല കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഈ വീഡിയോയിൽ ചേർക്കുകയാണ്. ഇതിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തിയേറ്ററിലെ പഴയ സ്റ്റാഫുകളെ എല്ലാവരെയും ഇവരിവിടെ വിളിച്ച് ചേർത്ത് അവരെ ആദരിക്കുകയുണ്ടായി, അവർക്ക് സമ്മാനങ്ങൾ നൽകുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ മറ്റ് തിയേറ്ററുകൾക്കും ഒരു മാതൃക കൂടിയായിരുന്നു ഈ ഒരു ഭരതം എന്ന പരിപാടി.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ലീന തിയേറ്ററിൻ്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച ഈ ഒരു പരിപാടിയിൽ നമ്മൾ തിയേറ്റർ ബാൽക്കണിയും ഈ ഒരു തിയേറ്ററിന് ഒരു മൊമെൻറ്റോ നൽകി ആദരിക്കുകയുണ്ടായി. മലപ്പുറം ജില്ലയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ് കോട്ടയ്ക്കൽ. കേരളത്തിൻ്റെ ആയുർവേദ നഗരമെന്നും കോട്ടയ്ക്കലിനെ വിശേഷിപ്പിക്കാം. കോട്ടയ്ക്കൽ നഗരത്തിൽ കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനോടൊക്കെ ചേർന്ന് തന്നെയാണ് നമ്മുടെ ലീന തിയേറ്ററും സ്ഥിതി ചെയ്യുന്നത്. തിയേറ്ററിൻ്റെ ആ ഒരു ബിൽഡിങ്ങിലേക്ക് വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു പഴയ സ്ട്രക്ചറിൽ എ സി പി വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടാണ് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ ലീന തിയേറ്ററിൻ്റെ ആ ഒരു ബ്രാൻഡിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തിയേറ്ററിൻ്റെ കോമ്പൗണ്ടിൽ കുറച്ച് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമേ ഉള്ളൂ. ഇവരുടെ തന്നെ മറ്റൊരു കോമ്പൗണ്ടിൽ, അതായത് തിയേറ്ററിന് വെളിയിലൊരു സ്ഥലത്ത് നമുക്ക് കുറേയധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവരൊരുക്കിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ തിയേറ്ററിലേക്ക് കയറി വരുമ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു ക്യാൻറ്റീൻ കാണാൻ പറ്റും. ഇത് ശരിക്കും പണ്ട് കാലത്ത് തിയേറ്ററിനകത്തും അതുപോലെ തന്നെ റോഡിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ക്യാൻറ്റീൻ ആയിരുന്നു. ഇനി നമ്മൾ തിയേറ്റർ കോമ്പൗണ്ടിലേക്ക് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് നമുക്കിവിടുത്തെ ബോക്സ് ഓഫീസ് അല്ലെങ്കിൽ ആ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു കൗണ്ടർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നേരെ ചെല്ലുമ്പോൾ നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിൽ തന്നെ ഇവിടുത്തെ ഒരു രണ്ടാമത്തെ കഫ്റ്റീരിയ കൂടി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തിയേറ്ററിൻ്റെ പിൻവശത്തായിട്ട് ജെൻസ് ടോയ്ലറ്റും സൈഡിലായിട്ട് ലേഡീസ് ടോയ്ലറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. ഇതൊരു അമ്പത് കൊല്ലം പഴക്കമുള്ള തിയേറ്റർ ആയതുകൊണ്ട് തന്നെ പഴയ രീതിയിലുള്ള ആ ഒരു കൽത്തൂണുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഇവർ ഈ ഒരു തിയേറ്ററിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എന്തായാലും കോട്ടക്കലുകാരുടെ പ്രിയപ്പെട്ട ലീന തിയേറ്ററിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇനി നമുക്ക് ലീന തിയേറ്ററിൻ്റെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് വരാം. ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചിരുന്നത് ഈ ഒരു ഹാളിൽ, അതായത് ലീന തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ടാണ്. കോട്ടക്കലിലെ തന്നെ ആദ്യത്തെ four K plus Dolby Atmos enabled ആയിട്ടുള്ളൊരു ഹാളാണിത്. അപ്പോൾ ഈ ഒരു ഹാളിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ അധികം അങ്ങനെ കാണാനില്ലാത്ത എന്നാൽ കാഴ്ചയിൽ അത്യധികം ഭംഗി തോന്നുന്ന ഒരു കർവ് രീതിയിലുള്ള സീറ്റിംഗാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു എന്താ പറയുക ഒരു എന്തോ ഒരു പ്രത്യേക ഫീല് തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നിന്നിട്ട് ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു പഴമയും അതുപോലെ തന്നെ പുതുമയും കൂടെ ക്ലബ്ബ് ചെയ്തിട്ടുള്ളൊരു രീതിയിലാണ് ഇൻറ്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ താഴെ ഏകദേശം ഒരു എട്ടടിയോളം ഹൈറ്റിൽ വുഡ് കൊണ്ടുള്ള ഇൻറ്റീരിയർ വർക്കും അതിന് മുകളിൽ പഴയ രീതിയിലുള്ള ആ ജിപ്സം കൊണ്ടുള്ള അക്വശി വർക്കുകളും അതിന് ടോപ്പിലേക്ക് ഇപ്പോൾ ഉള്ള പുതുതായിട്ട് നിർമ്മിക്കുന്ന തിയേറ്ററുകളൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു യെല്ലോ കളറിലുള്ള അക്വശി വർക്കുകളുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരികയാണെങ്കിൽ ബ്ലാക്ക് കളറിൽ പഴയ രീതിയിലുള്ള ജിപ്സം കൊണ്ടുള്ള അക്വശി വർക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാഴ്ചയിൽ ഈ ഒരു കർവ് സീറ്റിങ്ങും ഈ ഒരു മൾട്ടി കളറിലുള്ള ഇൻറ്റീരിയറും ഒക്കെ ആയിട്ട് ഒരു മനോഹരമായിട്ട് തോന്നുന്ന ഒരു ഹാളാണ്. അതുപോലെ തന്നെ ഇനി സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മുന്നൂറ്റി ഒമ്പത് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുള്ളത്. എല്ലാം നിങ്ങൾ ഈ കാണുന്ന തരത്തിലുള്ള കപ്പ് ഹോൾഡർ ഇല്ലാത്ത മോഡൽ പുഷ് ബാക്ക് സീറ്റുകളാണ്. സോഫ സീറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഹാളിൽ ഇല്ല. അതുപോലെ തന്നെ സീറ്റുകൾക്കിടയിലുള്ള ലെഗ് സ്പേസ് ആണെങ്കിലും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ലെഗ് സ്പേസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീറ്റുകളിൽ ലീന എന്ന ആ ഒരു ബ്രാൻഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പർപ്പിൾ കളറിലുള്ള സീറ്റുകളാണ് കേട്ടോ ഇത്. അല്പം പഴയ മോഡൽ പുഷ് ബാക്ക് സീറ്റുകളാണെങ്കിൽ കൂടി നല്ലൊരു ചെരിവ് ഈ ഒരു സീറ്റിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിൻ്റെ ഹാളിൻ്റെ ഏറ്റവും മുന്നിലാണ് ഇപ്പം നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സ്ക്രീൻ കാണാൻ സാധിക്കും. ഏകദേശം മുപ്പത്തെട്ടടി വീതിയും അതുപോലെ തന്നെ പതിനെട്ടടിയോളം ഹൈറ്റുമുള്ള ഗലാലൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു സിൽവർ സ്ക്രീനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ ബാർക്കോയുടെ ഫോർ കെ പ്രൊജക്ഷനാണ്. സൗണ്ട് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഡോൾബി അറ്റ്മോസ് സൗണ്ട് സിസ്റ്റമാണ് ഉള്ളത്. സ്പീക്കറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ജെ ബി എല്ലിൻ്റെ സ്പീക്കറുകളാണ്. എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു നാല് സബ് ഊഫറുകൾ കാണാൻ സാധിക്കും. അതിനു പുറമെ രണ്ട് സബ് ഊഫറുകൾ കൂടി ഈ ഒരു ഹാളിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടുണ്ട്. നല്ല ടോപ്പ് നോച്ച് ക്വാളിറ്റിയിലുള്ള ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് ആണ് ഈ ഒരു ലീന തിയേറ്ററിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്നത്.
നമ്മളിപ്പോൾ ലീന തിയേറ്ററിൻ്റെ സ്ക്രീൻ ടൂവിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. ശരിക്കും ആ ഒരു പുറത്ത് നിന്ന് ഈ ഒരു ഹാളിലേക്ക് കയറാനുള്ള ഈ ഒരു എൻട്രൻസ് ഉണ്ടല്ലോ, അതിൽ ഇത് കണ്ടോ, ഈ ഒരു സ്ലോപ്പിൽ തന്നെ ഒരു വ്യത്യസ്തതയുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ ഒരു ചെരിവ് സാധാരണ തിയേറ്ററിൽ കണ്ടിട്ടില്ല. സ്ക്രീൻ വണ്ണിൻ്റെ ഇൻറ്റീരിയറിനോട് യാതൊരുവിധ സിമിലാരിറ്റിയും തോന്നാത്ത രീതിയിലാണ് സ്ക്രീൻ ടൂവിൻ്റെ ഇൻറ്റീരിയർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഏകദേശം എട്ടടിയോളം ഹൈറ്റിൽ ഒരു സ്റ്റോൺ രീതിയിലുള്ള ഡിസൈനും അതിന് മുകളിലേക്ക് ഒരു മൾട്ടി കളർ രീതിയിലുള്ള ഒരു ക്ലോത്ത് ഡിസൈനുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ എ സി വെൻറ്റ് പോയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും ടോപ്പിൽ ആ ഒരു ബ്ലാക്ക് കളറിൽ പഴയ മോഡൽ അക്വസ്റ്റിക് വർക്കുകളുമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ പർപ്പിൾ കളർ സീറ്റുകളാണെങ്കിൽ ഇവിടെ ഒരു ബ്രൗൺ കളറുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും മുന്നിലത്തെ നിര സീറ്റുകളിലാണ് ഇരിക്കുന്നത്. ഇത്തരത്തിലുള്ള നൂറ്റി എൺപത്തിയാറ് പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ ഒരു ഹാളിലുമുള്ളത്. ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ ഫോർ കെ ഡോൾബി അറ്റ്മോസിനുള്ള ടിക്കറ്റ് ചാർജ് തന്നെ അവിടുത്തെ two K seven point one ഉള്ള ഹാളിന് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. ഈ ഒരു തിയേറ്ററിലേക്ക് വരുമ്പം ഇവിടെ ഒരു മാനേജ്മെൻറ്റ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത് വളരെ സ്വാഗതാർഹമാണ്. കാരണം ഫോർ കെ ഡോൾബി അറ്റ്മോസിന് നൂറ്റി മുപ്പത് രൂപയും two K Dolby seven point വണ്ണിന് നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. സോ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇനി ഈ ഒരു ഹാളിന്റെ ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരികയാണെങ്കിൽ two K seven point one enabled ആയിട്ടുള്ള ഒരു ഹാളാണിത്. എൻ ഇ സിയുടെ തൗസൻഡ് എന്ന മോഡൽ ടു കെ പ്രൊജക്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തിനാലടി വീതിയും പന്ത്രണ്ട് അടിയോളം ഹൈറ്റുമുള്ള ഗലാലൈറ്റിന്റെ ഒരു പുതുപുത്തൻ ഫ്ലാറ്റ് സിൽവർ സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Sound system seven point one ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതിൽ കംപ്ലീറ്റ് ആയിട്ടും നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു നാല് സബ് ഊഫറുകൾ ഈ ഒരു സ്ക്രീനിൻ്റെ താഴെയായിട്ട്, അതായത് പുറമേ നിന്ന് വിസിബിളായ രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ലീന തിയേറ്റർ എന്ന് പറയുമ്പോൾ അതൊരു കോട്ടയ്ക്കലിനോട് കൂടെ കോട്ടയ്ക്കലിൻ്റെ വളർച്ചയിലൊരു ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ് ലീന തിയേറ്റർ. കോട്ടയ്ക്കൽ വളരെ ഒരു ആദ്യ ആര്യവൈദ്യശാല കൊണ്ട് മാത്രം പ്രശസ്തമായിരുന്നൊരു കാലത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വന്നിരുന്ന ഒരു നഴ്സിംഗ് ഹോം, അതിലേക്ക് വരുന്ന ആളുകൾ, അപ്പോൾ ഒരു ആയുർവേദ നഗരം, പിന്നെ പി എസ് പി നാട്യസംഘം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും ഇതുമായിട്ട് നടന്നൊരു ചെറിയൊരു പഞ്ചായത്തായിരുന്നു, ഒരു വില്ലേജായി തന്നെയായിട്ട് കരുതാം കോട്ടയ്ക്കൽ. ആ സമയത്ത് അന്നേ കാലത്ത് തന്നെ എൻ്റെ അച്ഛൻ, അവരുടെ അച്ഛൻ്റെ അച്ഛൻ, ഇവരൊക്കെ ഒരു വാണിജ്യ താല്പര്യമുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ ഇവിടെ കോട്ടയ്ക്കൽ ആദ്യമായിട്ടൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങി. അച്ഛൻ അത് തുടങ്ങിയതിന് അതിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഇരുന്ന് അവിടുന്ന് ആ പരിചയത്തിൻ്റെ മുകളിൽ പിന്നീട് പുതിയ പുതിയ മേഖലകളിലേക്ക് കയറാനുള്ളൊരു താല്പര്യം കാണിച്ചു. അങ്ങനെയാണ് പിന്നെ ഇവിടെ കോട്ടയ്ക്കൽ ആദ്യമായിട്ടൊരു ഡീസൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ്, പിന്നെ ഒരു ഫ്ലവർ മില്ല്, അങ്ങനെയുള്ള ഒരു ആ കാലത്തെ ഒരു പറയുകയാണെങ്കിൽ ഒരു വളരെ റവല്യൂഷണറി ഡിസിഷൻസ് ആയിരുന്നു. ആദ്യമായിട്ടുള്ള ലോറി ട്രാൻസ്പോർട്ട് മലബാറിൽ തന്നെ അന്ന് വളരെ ചുരുക്കം ഒന്നോ രണ്ടോ ലോറി ട്രാൻസ്പോർട്ടുള്ള സമയത്താണ് അറുപതുകളിൽ ലോറി ട്രാൻസ്പോർട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ നടക്കുന്ന സമയത്താണ് ഇവിടെ കോട്ടയ്ക്കൽ ടൗണിൽ ഇന്നിരിക്കുന്ന ലീന തിയേറ്റർ ഇരിക്കുന്ന സ്ഥലം അത് അച്ഛൻ വാങ്ങുന്നതും പിന്നീട് ആ സ്ഥലം ഈ ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്കും ഇതിനുമൊക്കെ ഉപയോഗിക്കുന്ന സമയത്താണ് അച്ഛന് പുതിയൊരു ഐഡിയ തോന്നിയിട്ട് അന്ന് ഇവിടെ കോട്ടയ്ക്കൽ ഒരു ടോക്കീസേ ഉണ്ടായിരുന്നുള്ളൂ, രാധാകൃഷ്ണ ടോക്കീസ്. പിന്നീട് മലപ്പുറം ജില്ലയിൽ തന്നെ എല്ലാം ഈ ഓലമേഞ്ഞ ടോക്കീസ്. ആ സമയത്തൊരു പുതിയതായി ഒരു തിയേറ്റർ തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവുകയും എന്തോ അതിനൊരു നിമിത്തമെന്നോണം വളാഞ്ചേരിയിൽ മുത്തേടത്ത് മന എന്നുള്ളൊരു മന വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പോയി വാങ്ങും. അപ്പോഴാണ് അച്ഛന് ഈ ഒരു ഐഡിയ തോന്നിയതെന്നാണ് എനിക്ക് ഞാൻ കേട്ടറിവ്. അപ്പോൾ ആ സാധനങ്ങൾ കൊണ്ട് തന്നെ അവിടുന്ന് കൊണ്ടുവന്ന ആ സാധനങ്ങൾ കൊണ്ട് തന്നെ കല്ലും മൺ മരവും ഒക്കെ ഉപയോഗിച്ച് ഇവിടെ ഒരു സിനിമാ തിയേറ്റർ പണിയാണ് ഉണ്ടായത്. അന്നത്തെ അന്നത്തെ ഒരു സാഹചര്യങ്ങളിൽ വെച്ച് ഈ ഒരു സ്ഥലത്തിന് നേക്കാൾ നല്ലൊരു തിയേറ്ററാണ് അന്ന് പണിത് എഴുപത്തിനാലിൽ. അപ്പോൾ ആ പണിത് ആ തിയേറ്റർ ആണ് ഇന്നീ കാണുന്ന ലീന തിയേറ്ററോ മൊത്തം ലീന ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനം. ഈ ലീന എന്നുള്ള പേര് എല്ലാവരും ചിലപ്പോൾ അത്ഭുതപ്പെടുന്നത് എങ്ങനെ ചൂസ് ചെയ്തു എന്നുള്ളത്. ഈ എഴുപത്തി നാലിലാണ് എൻ്റെ മൂത്ത ചേച്ചിയുടെ സുമതി എഴുത്തിയുടെ വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷമായി കാണും. എഴുപത്തി നാലിൽ, എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ടിൽ വിവാഹം കഴിഞ്ഞ് എഴുപത്തിനാലിലാണ് ചേച്ചിയുടെ ഒരു പുത്രി ജനിക്കുകയും സുമതി എഴുത്തിയുടെയും പ്രഭാരേട്ടൻ്റെയും മോളായിട്ട് ലീന എന്നുള്ള ജനിച്ചത് ഈ എഴുപത്തിനാലിലാണ്. അത് ഈ തിയേറ്റർ തുടങ്ങുന്നതിൻ്റെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അവൾക്ക് ഈ ലീന എന്നുള്ള പേരിട്ടത് എന്ന്. അപ്പോൾ തന്നെ അച്ഛൻ അന്ന് ആ വാത്സല്യം കാരണം തന്നെ ആ പേരിനോടുള്ള ഒരു ഇഷ്ടവും കാരണം ആണ് ഇതിന് ലീന എന്നുള്ള പേരുവിട്ടത്. പിന്നീട് അത് അത് നമ്മളുടെ ഒരു ഗ്രൂപ്പ് പേരായിട്ട് തുടർന്ന് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ലീന തിയേറ്റർ തുടങ്ങി എഴുപത്തിനാല് തുടങ്ങി. അത് അനുസ്യൂതം അത് അതിൻ്റെ ആദ്യം ഘട്ടങ്ങളിലൊക്കെ അന്നൊക്കെ സിനിമകൾ നടത്തിക്കൊണ്ടു പോകുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള സമയമായിരുന്നു. ചിലപ്പോൾ രണ്ട് ഷോ വെച്ചിട്ടാണ് നമ്മൾ നടത്തിയിരുന്നത്. ഒരു ഫസ്റ്റ് ഷോ, ഒരു സെക്കൻഡ് ഷോ, ഇതായിരുന്നു അന്നത്തെ ഒരു ഷെഡ്യൂൾ. പിന്നീടത് വെള്ളി ഞായർ എന്ന ദിവസങ്ങളിൽ മാറ്റിനി, പിന്നെ അത് വെള്ളി ശനി ഞായർ എന്ന ദിവസങ്ങളിൽ മാറ്റിനിയായി. അങ്ങനെ ഒരു തുടർന്നു പോകുന്നു. അത് ഒരു ചില സമയങ്ങളിൽ നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ രാത്രി സെക്കൻഡ് ഷോ ക്യാൻസൽ ചെയ്യേണ്ടി വരും. പിന്നെ ജനറേറ്ററിൻ്റെ പ്രശ്നം, കറണ്ടിൻ്റെ പ്രശ്നം, പവർ സപ്ലൈ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ടാവും. അപ്പോൾ നമ്മൾ വിച പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പവറില്ലാതെ തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പല സിനിമകൾ ഷോകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അന്നത്തെ ഇന്നൊന്നും നമുക്ക് പരിചിതമില്ലാത്ത പാസ് കൊടുക്കുന്ന പരിപാടി, അന്നൊക്കെ ഒരു പാസ് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. എപ്പോഴാ ഷോയ്ക്കോ വല്ലതിനും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ പാസ്. അതൊക്കെ ഇപ്പോൾ ഇന്നത്തെ ആളുകൾക്ക് തീരെ അപരിചിതമായിരിക്കും അന്നത്തെ ആ ഒരു സിറ്റുവേഷൻ. പിന്നെ അത് ഒരു എൺപതുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ തിയേറ്ററിൻ്റെ ഒരു വസന്തകാലമായിരുന്നു എന്ന് പറയാം. സിനിമകളുടെ, മലയാള സിനിമകളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു. ആഴ്ചയിൽ ഏഴും എട്ടും സിനിമകൾ റിലീസ് ചെയ്യും. പത്തും അന്നൊക്കെ ഏത് സിനിമ കളിച്ചാലും ആളുകൾ ഒരു മിനിമം കളക്ഷൻ എന്തായാലും വരും. അങ്ങനെയുള്ളൊരു സുവർണകാലമായിരുന്നു എൺപതുകളിൽ. തൊണ്ണൂറ് കഴിഞ്ഞു ഈ രണ്ടായിരം എത്തിയപ്പോഴേക്കും സിനിമകളുടെ കളക്ഷനൊക്കെ അതിൻ്റെ മേക്കിങ്ങും എല്ലാത്തിൻ്റെ കോസ്റ്റ് വളരെ കൂടി, കളക്ഷനുകൾ താഴത്തേക്ക് വരാൻ തുടങ്ങി. വീഡിയോകളുടെ അതിപ്ര പ്രസരം കൂടുതലായി വന്നു. പൈറേറ്റഡ് വീഡിയോസ് പ്ലെൻറ്റി ആയിട്ട് വന്നു. തിയേറ്ററുകൾ താഴത്തേക്ക് വരാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു അത്. നമ്മളുടെ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ചരിത്രം എടുത്താൽ ഈ തിയേറ്റർ ആസ്ഥാനമായി നമുക്ക് ആ സമയത്ത് തന്നെ നമ്മളുടെ ബിസിനസ്സുകളെല്ലാം കുറേ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് തിയേറ്ററിനെ ഒരു നമ്മളൊരു വരുമാന മാർഗമായിട്ടല്ല, അതൊരു പാഷനായിട്ടാണ് തിയേറ്ററിനെ കൊണ്ടു നടന്നിരുന്നത്. കോട്ടയ്ക്കലിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം പോലെ അതിനെ നിലനിർത്തി കൊണ്ടുപോകണം എന്നുള്ളൊരു അതിമമായ ആഗ്രഹം. മറ്റ് പല സിനിമാ തിയേറ്ററുകൾ ആ സമയങ്ങളിൽ ലാഭകരമല്ല എന്ന് പറഞ്ഞ് പൂട്ടിപ്പോകുന്നൊരു സമയത്തും നമ്മളൊരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള നിലയ്ക്ക് അത് നിലനിർത്തി കൊണ്ടുപോകാൻ ധാരാളം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതാണ് അതുകൊണ്ടാണ് ഇന്നും ഈ തിയേറ്റർ അങ്ങനെ നിലനിന്ന് പോകുന്നത്. പിന്നീട് അച്ഛൻ്റെ മരണശേഷം തിലകേട്ടനായിരുന്നു ആദ്യമായി മാനേജ് ചെയ്തിരുന്നത്. പിന്നെ ഭരതൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വേറൊരു ജ്യേഷ്ഠൻ ഭരതേട്ടനാണ് ഇത് മാനേജ് ചെയ്തിരുന്നത്. അദ്ദേഹത്തിന് ഇതൊരു പാഷനായിരുന്നു സിനിമ. അതുപോലെ തന്നെ തിയേറ്ററിൽ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന് ഇതിൽ തന്നെ വളർന്ന ഒരാളായിരുന്നു ഭരതേട്ടൻ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് തിയേറ്ററിനെ ഒരു മൾട്ടിപ്ലക്സ് ആയിട്ട് ഉയർത്തി അതിന് മാറ്റങ്ങൾ വരുത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിനെ ഒരു രണ്ട് തിയേറ്ററാക്കി ഭാഗിച്ചു. അത് അതിനെ എയർ കണ്ടീഷൻ ചെയ്തു. ആധുനിക സൗണ്ട് ദൃശ്യ ടെക്നോളജീനെയൊക്കെ ഉപയോഗിച്ച് അത് നവീകരിച്ചു. അത് ഒരു വലിയൊരു കാര്യമായിരുന്നു. അതിനാ അതുകൊണ്ടാണ് ഇന്ന് ഈ സിനിമാ തിയേറ്റർ ഇതുപോലെ നിലനിർത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു തല ഉയർത്തി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സിനിമാ തിയേറ്ററാക്കി ഇതിനെ അങ്ങനെ മാറ്റാൻ കഴിഞ്ഞു. അത് ഭരതേട്ടൻ്റെ വലിയൊരു കോൺട്രിബ്യൂഷനാണ് അതിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് നമ്മളിതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുകയുണ്ടായി. അതിനുശേഷം അന്ന് തീരുമാനിച്ചത് തന്നെയായിരുന്നു ഇതിനെ നവീകരിക്കണം, പുതിയ ഇതിനൊരു കാരണവശാലും ഞങ്ങൾ ഇതിനെ പൂട്ടി ഈ സ്ഥലം പറയുമ്പോൾ ഇതൊരു കണ്ണായ സ്ഥലമാണ് കോട്ടയ്ക്കൽ നഗരത്തിൽ. അവിടുന്ന് ഒരു സ്ഥലത്ത് ഇങ്ങനൊരു തിയേറ്റർ ലാഭകരമല്ല എന്ന രീതിയിൽ നമ്മൾ പൊളിച്ചു മാറ്റാനോ ഒന്നും തീരുമാനിച്ചിരുന്നില്ല. നമ്മളെ കുടുംബത്തിൻ്റെ തന്നെ ഒരു തീരുമാനമായിരുന്നു ഇതിനെ നിലനിർത്തി കൊണ്ടുപോകണം. അപ്പോൾ അതിനുകൊണ്ടാണ് ഇതിനെ ഒരു നവീകരണത്തിലേക്ക് നമ്മൾ കടന്നത്. എന്നിട്ട് പിന്നീട് അമ്പതാം വാർഷികം ആഘോഷിക്കാനുള്ളൊരു ഒരു പ്രധാന കാരണം തന്നെ നമ്മളുടെ ആ സമയങ്ങളിൽ തുടങ്ങിയ സിനിമാ തിയേറ്ററുകൾ പലതും അടച്ചു പൂട്ടിയപ്പോഴും പിടിച്ചു നിന്നു, സർവൈവ് ചെയ്തു. ആ സർവൈവലിൻ്റെ ഒരു ആഘോഷമാണത്. എന്ന് വെച്ചാൽ ഇത് പറ്റും, ഇങ്ങനെയും സിനിമാ തിയേറ്ററുകൾ നിലനിർത്താൻ പറ്റും. അതിനെ ഒരു ഓരോ ഒരു ഒരു നഗരത്തിൻ്റെയോ ഒരു ഒരു വില്ലേജിൻ്റെയോ ഒരു ഗ്രാമത്തിൻ്റെയോ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാക്കിയിട്ട് ഒരു സാംസ്കാരിക പ്രതീകമായിട്ടും ഒരു സിനിമാ തിയേറ്ററിനെ നിലനിർത്താൻ കഴിയും എന്നുള്ളത് ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി നമ്മളിലുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പലരും സിനിമാ തിയേറ്ററിൽ അറുപത് എഴുപത് വർഷങ്ങളായിട്ട് നടത്തുന്നവരുണ്ട്. അവർ ചിലപ്പോൾ ആഘോഷിക്കുന്നില്ലായിരിക്കാം, പക്ഷേ അവർക്കും നമ്മളും എല്ലാവരും ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ് ഇതൊരു ഇതൊരു ലാഭകരമായൊരു വ്യവസായം എന്നുള്ള രീതിയിലല്ല, ഒരു വാണിജ്യ സ്ഥാപനം എന്നുള്ള രീതിയിലല്ല, മറിച്ച് ഒരു പാഷൻ, ഒരു ആവേശം അതുകൊണ്ടും നിലനിർത്തി കൊണ്ടുപോകുന്നതാണ്. ഇതൊരു സാംസ്കാരിക ചിഹ്നമായിട്ട് നിലനിർത്തി കൊണ്ടുപോകുന്നതാണ്. അതിൻ്റെ പിന്നിൽ ധാരാളം എഫേർട്ടുണ്ട്, ധാരാളം ത്യാഗങ്ങളുണ്ട്. ഇത് നമ്മളെല്ലാവരും ഒന്ന് അതിൻ്റെ ഒരു സന്തോഷം നമ്മളോട് ഇതേവരെ സഹകരിച്ച് ആളുകളോടുകൂടെ അത് പങ്കിടുമ്പോൾ അതിന് ഇരട്ടിയാവണമെന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ഈ ആഘോഷത്തിൻ്റെ, ഈ അമ്പതാം വാർഷിക ആഘോഷത്തിൻ്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മളുടെ ഒരു ആഗ്രഹമായിരുന്നു നമ്മളോടുകൂടെ വർത്തിച്ചിരുന്ന, തുടക്കം മുതൽ വർത്തിച്ചിരുന്ന നമ്മുടെ അവിഭാജ്യ ഘടകമായിക്കൊണ്ട് തന്നെ ഇരുന്ന് ആരോഗ്യ കാരണങ്ങളാൽ പല കാരണങ്ങളും നമ്മൾ വിട്ടുപോയ നമ്മളുടെ പഴയ ഇവിടുത്തെ ജോലിക്കാർ, അവരിപ്പോൾ ജീവിച്ചിരിക്കുന്നവർ കുറവാണ്. എന്നിരുന്നാലും അവരെ കൂടെ ഈ അവസരത്തിൽ വിളിച്ച് ആദരിക്കണം എന്നുള്ളൊരു നമ്മളുടെ ഒരു തീരുമാനമാണ്. അതിൽ കഴിയുന്ന അത്ര ആളുകളെ പങ്കെടുപ്പിക്കുന്നുണ്ട്, ഈ അവരെ ആദരിക്കുന്നുമുണ്ട്. പിന്നീട് ഇനി എന്താണ് ഈ ഒരു സിനിമാ തിയേറ്റർ എങ്ങോട്ടേക്കാണ് ഈ ഇൻഡസ്ട്രി തന്നെ നിലനിൽപ്പ് വളരെ ഒരു മോശമായ സാഹചര്യത്തിൽ കൂടെ പോകണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമുക്ക് ഈ സ്ഥലപരിമിതി കാരണം ഇവിടെ നിന്ന് കൂടുതൽ ഇതിനെ ഒരു വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിരുന്നാലും എല്ലാ ആധുനിക ടെക്നോളജികളും നമ്മൾ ഇതിൻ്റെ സൗണ്ടിലായാലും പ്രൊജക്ടറിലായാലും പ്രൊജക്ഷനിലായാലും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ജനങ്ങൾക്കുള്ള കംഫേർട്ട് മാക്സിമം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതായത് സീറ്റിങ്ങിലായാലും മറ്റുള്ള സിനിമ കാണുന്നതിനുള്ള ഒരു സൗകര്യങ്ങളിലായാലും. പക്ഷേ സ്ഥലപരിമിതി കാരണം പലതും മറ്റുള്ള പുതിയ ഒരു തിയേറ്ററുകൾ ഓഫർ ചെയ്യുന്ന പല സൗകര്യങ്ങളും നമുക്കിവിടെ ഓഫർ ചെയ്യാൻ പറ്റാത്തതുണ്ട്. പക്ഷേ സിനിമ കാണുക എന്നുള്ളതൊരു നല്ലൊരു ഒരു ഒരു അനുഭവമാക്കാൻ വേണ്ടി നമ്മൾ മാക്സ് നമ്മളാൽ കഴിയുന്ന എല്ലാ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് കഴിയുന്നത്ര തുടർന്നു പോകാൻ ആഗ്രഹം. അത് അതിന് ഇനി നമുക്ക് ഈ ജനങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ ഇനിയും ഇത് കഴിയുമെന്നാണ് നമ്മളുടെ വിശ്വാസം.
എൻ്റെ പേര് മുഹമ്മദ് കുട്ടിയാണ്, ചൂനൂരാണ് സ്ഥലം. ഞാൻ ആദ്യമായിട്ട് സിനിമ കണ്ടത് കോട്ടക്കൽ ലീന തിയേറ്ററിലാണ്. ഫസ്റ്റ് കണ്ട ഫിലിം അങ്കത്തട്ടാണ്. അന്നെനിക്ക് പ്രായം പതിനഞ്ച് വയസ്സാണ്, എൻ്റെ ഓർമ്മയിൽ പതിനഞ്ച് വയസ്സാണ്. അതിന് ശേഷം ഇന്നിപ്പോൾ എനിക്ക് അറുപത്തിനാല് വയസ്സ്, അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ്. ഇന്നിപ്പോൾ ആ അൻപത് വയസ്സ്, അൻപത് കൊല്ലത്തിന് ശേഷം ലീനൻ്റെ അൻപത് കൊല്ലത്തിൻ്റെ വാർഷികമാണ്. അതോട് അന്ന് എനിക്കിപ്പോൾ ഒരു അങ്കത്തട്ട് പോകുന്നു ഫസ്റ്റിൽ ആ വാർഷികത്തിന് ഒന്ന് കാണാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നല്ലൊരു സന്തോഷത്തിലാണ് ലീന എന്നും നിലനിൽക്കട്ടെ എന്നുള്ളൊരു തിയേറ്റർ. അന്നൊരു ചെറിയൊരു ഷെഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു നാല് നാല് ഇരു ഒരു കരിങ്കല്ലിൻ്റെ തൂണായിട്ട് എന്തൊക്കെ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ, ഒരു ചെറിയ ഷെഡായിട്ടാണ് അന്നിപ്പോൾ തോന്നുന്നത്. അന്ന് ഈ അടുത്തൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്തന്നെയാണ്. അന്ന് ഇതിലെ ഇവിടെ അടുത്താണ് ബസ്സൊക്കെ വന്നിട്ട്. അന്ന് ഇവിടെ ചെറിയ മൂന്നാല് തെങ്ങുകളും ഇവിടെ മുന്നിൽ ബിൽഡിങ്ങൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ ബാറായിട്ട് ഇവിടെ ഒന്നും വന്നില്ല. അന്ന് ഇവിടെ ബസ്സൊക്കെ ഇതിലെ നിന്ന് ഇവിടെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാഗിലാണ് ഈ ലീന തിയേറ്റർ. അന്ന് ടിക്കറ്റിന് വില ഒരു രൂപേൻ്റെ താഴെ ഉള്ളൂ. എന്താ നാൽപ്പത്തൊമ്പതോ അൻപത്തൊമ്പതോ അറുപത്തൊമ്പത് അങ്ങനെ പൈസ എനിക്ക് വേണ്ട കാര്യമുള്ളൊരു തോന്നില്ല. ഒരു രൂപേൻ്റെ താഴെ ഉള്ളൂ ടിക്കറ്റ്. അന്ന് ലൈനിൽ നിന്നപ്പോൾ ഒമ്പതാമത്തെ ടിക്കറ്റ് എനിക്ക് കിട്ടിയത്. ഒരു വളരെ വളരെ ഉത്സാഹമായിട്ട് എനിക്ക് തോന്നി എനിക്ക് ആ തിയേറ്ററും നമ്മൾ അധികം അതിന് ശേഷം ഒരുപാട് തിയേറ്റർ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് കാണും. ഒരു സന്തോഷം നിലയ.
ചെറുപ്പത്തെ കണ്ട ഒരു സിനിമയാണ്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഒരു സിനിമയാണ്. അത് കണ്ടിട്ടാണ് ഇപ്പം ഞങ്ങൾ വന്നത്. പക്ഷെ ഇപ്പോഴും ഞങ്ങൾക്ക് ഈ സിനിമ നല്ല ഇഷ്ടമായി. പണ്ട് ഈ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു തിയേറ്ററായിരുന്നു. ഞങ്ങൾ പണ്ട് മുതൽക്കേ ഇതിൽ സിനിമ കാണാനൊക്കെ വരുമായിരുന്നു. ഇപ്പം അതിന് ഇതിന് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നല്ല തിയേറ്ററായി മാറിയിട്ടുണ്ട്. നല്ല ഉഷാർ തിയേറ്ററാണ് എല്ലാം കൊണ്ടും. ഞങ്ങൾ ഇടയ്ക്ക് ഇതിൽ സിനിമയ്ക്ക് വരാറുണ്ട്. മോഹൻലാലിൻ്റെയൊക്കെ സിനിമയ്ക്ക് ഇപ്പം അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമാണ് മോഹൻലാലിൻ്റെ സിനിമ. ഒരു മാസം മുന്നേയും കൂടി വന്നിട്ടുണ്ടായിരുന്നു പഴയ സിനിമ കാണാൻ വേണ്ടിയിട്ട്. നല്ലതാണ്. സീറ്റൊക്കെ പണ്ട് ബെഞ്ചും അതേപോലത്തെ അതായിരുന്നു. ഒരൊറ്റ തിയേ ഒരു ഒരു തിയേറ്ററേ ഉള്ളൂ. ഇപ്പം രണ്ട് ഭാഗം ഉണ്ടല്ലോ. ഇപ്പം കാണാൻ സുഖമാണ്. എ സി ഉണ്ട്, നല്ല ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എത്ര ചൂടിൽ വേണമെങ്കിലും സിനിമ കണ്ടിരിക്കുക. നല്ല തണുപ്പാണ്, എ സിയാണ്, നല്ല സുഖമാണ് സിനിമ കണ്ടിരിക്കാനൊക്കെ.
ഒതേനൻ, ശംഖു.
ചാരിയിരുന്നുറങ്ങി സിനിമ കാണാം.
മനം നിറയ്ക്കുന്ന കുറെ കാഴ്ചകൾ ഒപ്പിയെടുത്താണ് ലീന തിയേറ്ററിനോട് ഞങ്ങൾ വിട പറഞ്ഞത്. ശരിക്കും പറഞ്ഞാല് ഈ ഒരു തിയേറ്ററിന്റെ മാനേജ്മെന്റ് മുന്നോട്ട് വെച്ച ഈ ഒരു ഉദ്യമം, അല്ലെങ്കിൽ ഇവർ ചെയ്തു തീർത്ത ഈ ഒരു വലിയ പരിപാടി എന്ന് പറഞ്ഞാല് ഈ ഒരു കോട്ടയ്ക്കൽ ഒന്നടങ്കം ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പരിപാടിയായിരുന്നു. പഴയ സ്റ്റാഫുകളെ ആദരിക്കുക, സിനിമാ പ്രദർശനം, ഗാനസന്ധ്യ, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ. ഇന്ന് ഈ തിയേറ്ററിന്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും ഇതിന്റെ ഓണറുടെ ഒരു ഇന്റർവ്യൂ ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ കണ്ട് കുറച്ച് തിയേറ്ററുകൾക്കെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി നടത്താനുള്ള പ്രചോദനം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ അറിയിക്കുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.